മോചിതരായി. മോചനം ഒൻപത് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം കന്യാസ്ത്രീകളെ സ്വീകരിച്ച സഹപ്രവർത്തകരും നേതാക്കളും.
എന്താലേ, ഒൻപത് ദിവസത്തിന് ശേഷം കന്യാസ്ത്രീകൾ ജയിൽ മോചിതരായി. ജയിൽ മോചിതരാകുന്ന ഈ ഒരു സാഹചര്യം കേരളത്തിലൊരു തെരഞ്ഞെടുപ്പിന്റെ ഒരു രാഷ്ട്രീയ ഒരു ഇടമുണ്ടാക്കുന്നതിന്റെ നാടകങ്ങളുടെ ഒരു പിടി കസർത്ത് തന്നെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഛത്തീസ്ഗഡിൽ ഇവരെ സ്വീകരിക്കാൻ രാവിലെ മുതൽ ജാമ്യം കിട്ടിയ ആ ഒരു സമയം മുതൽ തന്നെ കേരളത്തിൽ നിന്നുള്ള ഇടതും വലതും ബി ജെ പിയുടെ പുതിയ മുഖങ്ങളുമൊക്കെ നിൽക്കുകയാണ്. വാർത്താ സമ്മേളനത്തിന് വേണ്ടി പത്രക്കാർ മൈക്ക് നീട്ടുമ്പം ഞാനാദ്യം ഞാനാദ്യം എന്നൊക്കെ പറയുന്ന പോലെ ഓരോരുത്തരും ഇങ്ങനെ ആറാടുകയാണ്. ഈ ആറാട്ടം ഇങ്ങനെ കാണുമ്പം നമുക്ക് മനസ്സിലാകുന്നത് ഈ രാഷ്ട്രീയക്കാരൊക്കെ ചില സമയങ്ങളിൽ എടുത്തൊടുക്കുന്ന ചില കുപ്പായമുണ്ടല്ലോ, അത് കണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടി കൊണ്ടുണ്ടാക്കിയതാണോ എന്ന് ആരെങ്കിലും അവരെ സംശയിച്ചാൽ കുറ്റം പറയാൻ ഒക്കില്ല എന്നുള്ളതാണ്. ഏതായാലും ഒരു കാര്യം ഉറപ്പായിട്ടുണ്ട്, അടുത്ത തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ ക്രിസ്ത്യൻ വോട്ട് ആർക്ക് കിട്ടണം എന്ന കാര്യത്തിൽ ഇവർ തമ്മിലുള്ള പിടിവലിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന്. അപ്പോൾ അതിൽ തർക്കമൊന്നുമില്ല. ഏതായാലും ഇവിടെ ഇപ്പോൾ നമ്മൾ കാണുന്നത് രാവിലെ അനൂപ് ആന്റണി എന്ന് പറയുന്ന ഒരു പുതിയ മുഖം, ബി ജെ പിയുടെ യുവ മുഖം, സാധാരണഗതിയിൽ വലിയ പ്രായമുള്ള എം ടി രമേശിനെയൊക്കെ പോലെയുള്ള ആളുകളായിരുന്നു ഉണ്ടാവേണ്ടിയിരുന്നത്. പക്ഷേ അവരൊന്നുമില്ലാത്തൊരു യുവ തുർക്കിയെ അങ്ങോട്ട് പറഞ്ഞയച്ച് ആ പുള്ളി മാക്സിമം പെർഫോം ചെയ്തിട്ടുണ്ട്. നമ്മുടെ രാജീവ് ചന്ദ്രശേഖർജി നേരെ ജയിലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് കൂട്ടിക്കൊണ്ടുവന്ന് ഒക്കെ നടത്തുന്നുണ്ട്. രാവിലെ ജോൺ ബ്രിട്ടാസിന്റെയും അതോടൊപ്പം തന്നെ ജോസ് കെ മാണിയുടെയും ഒക്കെ നേതൃത്വത്തിൽ ഇടതുപക്ഷ എം പിമാരുടെ വക ലഡു വിതരണം ജയിലിന്റെ പാറാവുകാരായിട്ടുള്ള പോലീസുകാർക്ക് വരെ നൽകുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നീടാണ് റോജി എം ജോണിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇവനെന്റെ ഇവൻ എം എൽ എ അല്ല എന്റെ സഹോദരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തൊരു കെട്ടിപ്പിടിക്കലും, അത് കഴിഞ്ഞിട്ടാണ് അനൂപ് ആന്റണി വന്നിട്ട് അച്ചായോ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നതൊക്കെ. എന്തോന്നടേ ഇത്? ഏ ഇപ്പോൾ നമുക്ക് ബി ജെ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും കാര്യം നമുക്ക് മനസ്സിലാക്കി. ഈ ബി ജെ പിക്ക് അവിടെ എന്താ റോള്? ഇവരുടെ ഒരു സൗഹൃ സഹോദര സംഘടന തന്നെയാണ് ഈ ബജ്രംഗ് ദൾ. ഇവരാണ് കൊണ്ടുപോയിട്ട് ജയിലിനകത്ത് കുടുക്കിയത്. എന്നിട്ട് ഇവൻ പറയും, ഒരാഴ്ചയായി ഞാനിവിടെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്, ഏഹ് എനിക്ക് പിന്നെ സങ്കടം കൊണ്ട് ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. എടേ, ഇതൊക്കെ കാണുന്ന ഒരു നാട്ടുകാരെന്ന് പറയുന്ന കുറച്ച് ആളുകൾ ഇവിടെ ഇല്ലേ? വിലയിരുത്തേണ്ട കുറച്ച് ആളുകൾ ഇവിടെ ഇല്ലേ? ഇവരിതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഏത് അഹങ്കാരിയായ രാഷ്ട്രീയക്കാരനെയും പിടിച്ചു കെട്ടുന്ന ഒരായുധമാണ്. അത് മനസ്സിലാക്കിയാൽ എല്ലാവരും നന്ന്. അത് ഇപ്പം കന്യാസ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട ക്രിസ്തീയ സമൂഹത്തിൻ്റെ വോട്ട് ബാങ്കുകൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണെങ്കിൽ പല രാഷ്ട്രീയ പാർട്ടികളും പല തരത്തിൽ പലതിനെയും അഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെയൊക്കെ ക്ഷാഞ്ഞ വരപ്പിക്കാനൊക്കെ ഉള്ളൊരു സമയമാണ് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ളത്. അതിന് മുപ്പത് ലക്ഷത്തിൻ്റെ വീട് പറഞ്ഞാലും ശരി, ഇരുപത്തഞ്ച് ലക്ഷമാണ് എന്ന് പറഞ്ഞാലും ശരി, മറ്റു പല ഇനി ഇരുപത്തഞ്ച് കോടി കട്ട പിന്നെ പൊളിറ്റിക്സ് ആണെങ്കിലും ശരി, ഇനി മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ആണെങ്കിലും ശരി, ഇനി കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളാണെങ്കിലും ശരി, കോൺഗ്രസിൻ്റെ സമരങ്ങളാണെങ്കിലും ശരി, ഇനി എന്ത് തന്നെയാണെങ്കിലും ഈ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ഇടപെടലുകൾ അതിന് ആ തരത്തിലേക്കൊരു കാര്യങ്ങൾ മാറ്റിമറിക്കുന്ന കാലമാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഞാനും നിങ്ങളും അടങ്ങുന്നൊരു ജനത എന്ന് പറയുന്നൊരു വിഭാഗമുണ്ടല്ലോ, രാഷ്ട്രീയമൊന്നുമില്ലാത്ത കാര്യങ്ങളൊക്കെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന, കാര്യങ്ങളെ ഇങ്ങനെ തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന നമ്മളെപ്പോലെയുള്ള ആളുകളുണ്ടല്ലോ, ഞാനും നിങ്ങളുമാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലാണ് ഇനിയുള്ള കുറച്ച് കാലം കേരള രാഷ്ട്രീയമുള്ളത്. അപ്പം നമ്മളത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നമ്മുടെ കയ്യിൽ കുറേ ആയുധങ്ങളുണ്ടല്ലോ, സോഷ്യൽ മീഡിയ ഉണ്ട്, അതോടൊപ്പം തന്നെ നമ്മൾ ഓരോരുത്തരും ഓരോ ചാനലും ഓരോ സ്റ്റുഡിയോയും ഒക്കെയാണ്. നമ്മൾ മനസ്സ് വെച്ചാൽ രാഷ്ട്രീയക്കാരെ കൊണ്ട് റോഡ്, കുളമായ റോഡുകൾ റബ്ബറൈസ്ഡ് ചെയ്യാനും തോടുകളെല്ലാം റോഡുകളാവാനും ഒക്കെ അതിന് സാധിക്കും. അത്തരം ഇടപെടലുണ്ട്. ജനങ്ങൾക്ക് പറ്റിയ കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ. ആ സമയം ഉപയോഗപ്പെടുത്തണമെന്നാണ് എനിക്കിതുകൊണ്ട് പറയാനുള്ളത്. ഏതായിരുന്നാലും നാടകം നടക്കട്ടെ. ഞാനേതായാലും ആ വാർത്ത കാണാൻ പോയില്ല. ഒന്നോ രണ്ടോ മൂന്നോ ക്ലിപ്പുകൾ കണ്ടങ്ങ് ഒഴിവാക്കുക നല്ലത്. കാരണം ഇവരുടെ ഈ ഒരു ഈ കളിയുണ്ടല്ലോ, അത് നമുക്ക് കാണുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ഒരു പുച്ഛം തോന്നുക. അപ്പോൾ.